Malayalam Bigg Boss season six നമ്മുടെ അർജുനും ശ്രീതും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ മുഖം കഴുകുന്ന സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അതേ ഈ പൊത പതയൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി, അതായിരിക്കും കുറച്ച് നല്ലതെന്ന് പറഞ്ഞ് ശ്രീതു അവിടെ നിന്ന് ഓടുന്നുണ്ട്. എന്നിട്ട് ശ്രീതു അർജുൻ്റെ റൂമിൽ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അർജുൻ വന്നപ്പോഴേക്കും ശ്രീതു പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് എന്താ എന്താ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ മുഖം തുടയ്ക്കാനാണ്, ടർക്കി എൻ്റെ എൻ്റെ ടർക്കി കണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ടർക്കി ഒന്നും ഞാൻ കണ്ടില്ല എന്ന് ശ്രീതു പറയുന്നുണ്ട്. നീ എൻ്റെ ഷൂവിൻ്റെ ലൈസ് അഴിച്ച് മാറ്റി വെക്കുമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നിനക്കൊരു പനിഷ്മെൻറ്റ് തരുന്നുണ്ടെന്ന് അർജുനോട് ശ്രീതു പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ ചോദിക്കുന്നത് എന്ത് പനിഷ്മെൻറ്റ് എന്ന്, എൻ്റെ റിങ് ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവരുടെ കോംബോ വൻ ഹിറ്റായി ഒരു കോംബോയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് വീടിനെ ഭരിക്കാൻ പോകുന്നത് ശ്രീതു തന്നെയാണ്. ശ്രീതുവിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം എന്താണ് ഈ സാധിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റൻ ആകണം, അതേപോലെ തന്നെ പവർ റൂമിൻ്റെ ആ പടിയൊന്ന് കയറണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇനി പവർ റൂമിലേക്ക് എത്തുകയാണ് ശ്രീതുവിൻ്റെ അടുത്ത ലക്ഷ്യം. ഈ ആഴ്ച ലാലേട്ടൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ബാഡ്ജ് നമ്മുടെ ശ്രീതുവിന് കൊടുക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ശ്രീതുവിനെയും അർജുനെയും കുറിച്ചുള്ള നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.